Hi, hello, good morning. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം കഴിഞ്ഞ ദിവസം ഞാൻ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ടായിരുന്നു. ഞാനത് കണ്ടപ്പോഴാണ്.
കുറേ ദിവസങ്ങളായി ഈ സോഷ്യൽ മീഡിയ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മൃദുല വിജയനും ഹസ്ബൻഡും പിരിഞ്ഞു, അവരിപ്പോൾ ബന്ധമൊന്നുമില്ല, അങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയ പടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് മൃദുല വിജയന് റെസ്പോണ്ട് ഒന്നും ചെയ്തില്ലായിരുന്നു. ഈ സമയത്ത് ഇപ്പോഴാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, ഇപ്പം ഞങ്ങൾ പ്രശ്നമായിരിക്കുന്നത് തന്റെ സഹോദരി പാർവതി. പാർവതി എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു സീരിയൽ നടിയാണ്. പാർവതി ഉണ്ടെങ്കിൽ പ്രേമിച്ചായിരുന്നു വിവാഹം കഴിച്ചത്. അങ്ങനെ വിവാഹത്തിന് ശേഷം ഒരുപാട് നാളിന് ശേഷം ഭർത്താവുമായിട്ട് പിരിഞ്ഞാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവർ ഡിവോഴ്സ് ആവുകയും ചെയ്തു. സോ ആ സമയത്തുണ്ടെങ്കിൽ ഇപ്പോൾ സഹോദരിയെ സഹായിക്കേണ്ടത് മൃദുലയുടെ ഒരു ആവശ്യം കൂടിയാണ്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും ഒരു സഹോദരിയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. അങ്ങനത്തെ ഒരു കാര്യം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇതുപോലത്തുള്ളൊരു ഫേക്ക് ന്യൂസ് വന്നിരിക്കുന്നത്. ആ സമയത്താണ് മൃദുല പറഞ്ഞത്, ഞാൻ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും ഇല്ല, ഇപ്പം ഞാൻ എന്റെ സഹോദരിയുടെ കൂടെ ഹാപ്പിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, അവളെ സന്തോഷിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ എന്റെ ഉത്തരവാദിത്വം. അതോടെ തന്നെ അവൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ കൊടുക്കുന്നതായിരിക്കും. അതല്ലാതെ വേറെ ഒരു കാര്യങ്ങളും ഞങ്ങളെ ഫാമിലിയിൽ ഒരു കുഴപ്പങ്ങളും ഇല്ല, ഞങ്ങൾ നല്ല സന്തുഷ്ടരായിട്ടാണ് ജീവിക്കുന്നതെന്നുള്ളൊരു കാര്യമാണ് മൃദുല ഇതിലൂടെ പറഞ്ഞിരുന്നത്.